കൊലപാതകം ഒരിക്കലും ന്യായീകരിക്കാനാവാത്ത ഒരു കുറ്റം തന്നെയാണ്. എന്നാൽ ഒരു അമ്മ സ്വന്തം മകൾക്കു വേണ്ടി അത് ചെയ്തു. അതിന്റെ പേരിൽ ആ അമ്മയ്ക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുമില്ല. നിയമം ഒരു സ്ത്രീക്ക് അനുകൂലമായി വിധി നിർണയിച്ച സംഭവമാണിത്. ജീവിതത്തിൽ സംഭവിച്ച അപ്രതീക്ഷിത ദുരന്തത്തിൽ പതറാതെ സ്വന്തം മകൾക്കു വേണ്ടി ധൈര്യത്തോടെ അതിജീവിച്ച ആ അമ്മയുടെ പേരാണ് ഉഷ. സ്വന്തം ഭർത്താവിനെ കൊന്ന സ്ത്രീ എന്ന തലക്കെട്ടോടെയാണ് അന്ന് മാധ്യമങ്ങൾ ഉഷയെക്കുറിച്ചുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ചത്. ആ കൊലപാതകത്തിലെ അവരെ നയിച്ച കാരണം അറിയണമെങ്കിൽ ഉഷയുടെ ഭൂതകാലത്തിലേക്ക് പോകണം. 18 വയസ്സിലായിരുന്നു ഉഷയുടെ വിവാഹം. ഒട്ടും പൊരുത്തപ്പെടാൻ കഴിയാത്ത കുടുംബത്തിൽ ശ്വാസം മുട്ടി കഴിയുകയായിരുന്നു ഉഷ. മദ്യപാനിയായ ഭർത്താവ് ഉഷയെയും കുടുംബത്തെയും സാമ്പത്തികമായി ചൂഷണം ചെയ്തു. ബിസിനസ് നടത്താനെന്നും പറഞ്ഞ് ഉഷയുടെ ഭർത്താവ് വൻതുകകൾ വാങ്ങിച്ചു. മദ്യപാനവും വഴിവിട്ട ജീവിതവും അയാളെ ബിസിനസ്സിൽ പരാജിതനാക്കി. സാമ്പത്തിക ചൂഷണത്തിന് പുറമെ ശാരീരിക പീഡനവും ഉഷ നേരിടേണ്ടി വന്നു. ഇതിന്റെ ഇടയിലാണ് ഉഷയുടെ ഭർത്താവിന്റെ വിദ്യാഭ്യാസമില്ലാത്ത സഹോദരിക്കു വേണ്ടി ഉഷയുടെ MPhil പാസ്സായ സഹോദരന് കല്യാണം ആലോചിക്കുന്നത്. പിന്നീട് വീട്ടുകാർ ഇത് നിരസിക്കുകയായിരുന്നു. അതോടെ പക ഇരട്ടിയായ ഭർതൃവീട്ടുകാർ വീണ്ടും ഉപദ്രവിക്കുവാൻ തുടങ്ങി. എന്നാൽ നാല് മക്കളെ ഓർത്ത് ഉഷ അതൊക്കെ സഹിക്കുകയായിരുന്നു. ഒടുവിൽ മൂത്ത മകൾക്ക് 14 വയസ്സായപ്പോൾ ഇറച്ചിക്കടയിൽ ജോലി ചെയ്യുന്ന ആൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുവാൻ ശ്രമിച്ചപ്പോഴാണ് ഉഷ അനീതിക്കെതിരെ പ്രതികരിക്കുവാൻ തുടങ്ങിയത്. ഇതോടെ വിവാഹത്തിന് തയ്യാറാവാത്ത മകളുടെ വിദ്യാഭ്യാസം നിർത്തിവെപ്പിച്ചു. ഇതോടെ സ്കൂളിലെ പ്രധാന അധ്യാപികയുടെ സഹായത്തോടെ സ്കൂളിൽ നിർത്തി പഠിപ്പിക്കുവാനുള്ള ഏർപ്പാട് ചെയ്തു. ഇക്കാര്യം അറിഞ്ഞ ഉഷയുടെ ഭർതൃവീട്ടുകാർ ഉഷയെ ആക്രമിക്കുകയും രണ്ട് കാലുകളും തല്ലിയൊടിക്കുകയും ചെയ്തു. രക്തത്തിൽ കുളിച്ചു കിടന്ന ഉഷയെ ആരോ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിയ പോലീസിനോട് മകനാണ് അമ്മ അന്നോളം അനുഭവിച്ച ദുരന്തങ്ങൾ തുറന്നു പറയുന്നത്. പിന്നീട് ഉഷ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. വിവാഹമോചനത്തിന് അപേക്ഷ കൊടുത്ത ഉഷ ആഭരണങ്ങളും സ്ത്രീധനത്തുകയും തിരികെ ആവശ്യപ്പെട്ടു. ഭർതൃവീട്ടുകാർക്കെതിരെ പരാതി നൽകി. ബിസിനസ്സിൽ ഉഷ തട്ടിപ്പ് നടത്തിയെന്നാണ് ഭർതൃവീട്ടുകാർ നൽകിയ മറുപടി. ഉഷയുടെ ദുരിതം അറിഞ്ഞ മധുര സർക്കാർ അവിടത്തെ ആശുപത്രിയിൽ കാഷ്യറായി ഉഷയ്ക്ക് ജോലി നൽകി. ജോലിയിലെ മിടുക്കും കഴിവും ഉഷയ്ക്ക് ധാരാളം അവസരങ്ങൾ നൽകി. അധികം വൈകാതെ തമിഴ്നാട് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിൻ വിഭാഗത്തിലെ ചുമതല ഉഷയ്ക്ക് ലഭിക്കുകയും ചെയ്തു. കുട്ടികളും പഠനവും തന്റെ ചികിത്സയും മുന്നോട്ടു പോയി. ഫിസിയോതെറാപ്പിയിലൂടെ ഉഷ പതിയെ നടക്കുവാനും തുടങ്ങി. വിവാഹമോചനത്തിനു ശേഷം ഉഷയുടെ ഭർത്താവ് പ്രതികാരം ചെയ്യാൻ കാത്തിരിക്കുകയായിരുന്നു.
ഉഷയോട് ചെയ്ത തെറ്റിന് മാപ്പപേക്ഷിച്ച് അയാൾ അഭയം തേടിയെത്തി. പിന്നീട് ഉഷ അയാളെ വീട്ടിൽ താമസിപ്പിച്ചു. എങ്കിലും ഭാര്യയായി ജീവിക്കാൻ ഉഷ തയ്യാറായില്ല. ആരോഗ്യനില വളരെ മോശം ആയ അയാളുടെ ശരീരം മുഴുവൻ വ്രണങ്ങളായിരുന്നു. വഴിവിട്ട ജീവിതം അയാളെ എയ്ഡ്സ് രോഗിയാക്കിയിരുന്നു. ദിവസങ്ങൾ കഴിയവേ അയാളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നു. തനിക്കെതിരെയുള്ള കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നീട് ഉഷ അയാളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയായിരുന്നു. എന്നാൽ ഒരു ദിവസം അയാൾ ഉഷയെ ലൈംഗികമായി ഉപദ്രവിക്കുവാൻ ശ്രമിച്ചു. ഇത് തടയാൻ വന്ന മകളെ അയാൾ വലിച്ചിഴച്ച് റൂമിൽ കയറ്റി വാതിലടയ്ക്കുകയായിരുന്നു. അമ്മ വന്നില്ലെങ്കിൽ നീ മതിയെന്നായിരുന്നു അയാളുടെ മറുപടി. മകളുടെ മാനം നഷ്ടപ്പെടാതിരിക്കുവാനായി ഒടുവിൽ ഉഷ അത് ചെയ്തു. മകളുടെ നിലവിളി കേട്ടപ്പോൾ മകന്റെ ക്രിക്കറ്റ് ബാറ്റെടുത്ത് ജനലിന്റെ ചില്ല് പൊട്ടിച്ച് അവർ അകത്തു കയറി. മകളുടെ വസ്ത്രം അഴിക്കാൻ ശ്രമിച്ച അയാളുടെ അനക്കം നിലക്കും വരെ തല്ലിച്ചതച്ചു. പിന്നീട് ഉഷ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. കൊലപാതകത്തിന്റെ സാഹചര്യം കണക്കിലെടുത്ത് കോടതി ഉഷയെ വെറുതെ വിട്ടു.